ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമിന്റെ മനസ്സ് വല്ലാതെ മുറിവേറ്റു കേട്ടോ. കാരണം ശ്യാം ഒരു നല്ല പ്രവൃത്തി ചെയ്തിട്ടും ആ പ്രവൃത്തിക്ക് തനിക്ക് തിരിച്ചടിയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അത്രയും അവഹേളനയും ആട്ടും തുപ്പും സഹിച്ചാണ് താൻ ആ വീട്ടിൽ നിൽക്കുന്നത്. എങ്കിലും കൂടി സോനയും കുഞ്ഞിനെയും മാത്രം ആലോചിച്ചിട്ടാ. പക്ഷേ ഈ കാണുന്ന ക്രൂരത, തെറ്റാർക്കും പറ്റാം, പക്ഷേ തെറ്റ് തിരുത്തുന്നതിലാണല്ലോ ഉത്തമം. അതുകൊണ്ട് തന്നെ താൻ നല്ല മനുഷ്യനായിട്ടും സുശീലയുടെ വായിൽ നിന്ന് കേട്ട ആ വാക്കുകൾ ഇനി അവരെ പോലെ ഒരു സ്ത്രീയെ ഇങ്ങനെ പന പോലെ ഉയർത്താൻ പറ്റില്ല, അതെന്തായാലും വെട്ടി വീഴ്ത്തുക തന്നെ വേണമെന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമിന് സഹിക്കുന്നില്ല. വീണ്ടും വീണ്ടും തനിക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത ആ ഒരു നിമിഷം വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാണ്. സോനയെ ഒരുപാട് ഉപദ്രവിച്ചു, മദാമയുടെ കൂടെ പോയതും മാനസിക ആസ്പത്രിയിൽ കിടന്നതും ഒക്കെ ഇങ്ങനെ പറയുന്നത് വീണ്ടും വീണ്ടും തന്റെ മനസ്സിനെങ്ങനെ മുറിവേൽപ്പിക്കുക. അപ്പൊ തനിക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ ശ്യാമ കുടിയിലോട്ട് പോവാണ് കേട്ടോ. അത് കണ്ടിട്ടാണ് ഇന്ദ്രൻ വരുന്നത്. അപ്പൊ ഇന്ദ്രൻ പറയണേ, എന്താ ശ്യാം, നീ വീണ്ടും എന്റെ പെങ്ങളെ മനസ്സമാധാനം കളയാനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് മനസ്സമാധാനം കിട്ടാനാണ് ഞാനിത് കുടിക്കുന്നത്. അതെന്താ നിനക്ക് മനസ്സമാധാനം ഇല്ലാത്തതിന്റെ കാരണം എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, എനിക്ക് ഇങ്ങനെ പോയാൽ ഒരിക്കലും ഇന്ദ്രേട്ടൻ മനസ്സമാധാനം കിട്ടില്ല. അതെന്താടാ, എന്താണ് അവിടെ അതിന് മാത്രം പ്രശ്നമുണ്ടായി? സോനയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? സോനയും ഞാനുമായി ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം നിങ്ങളുടെ അമ്മയാണ്. അത് കേട്ട ഉടൻ തന്നെ എന്ത് എന്തെന്ന് ചോദിക്കാണ് കേട്ടോ. അങ്ങനെ ഉണ്ടായ കഥ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇന്ദ്രേട്ടനിൽ നിന്ന് ഒരു കള്ളം എന്റെ ഭാര്യയായ നിങ്ങളുടെ അനിയത്തി മറച്ചു വെച്ചു. അതുകൊണ്ട് നിങ്ങളുടെ അമ്മ ഇന്ന് വലിയ ഉയരങ്ങളിലോട്ട് എത്തിപ്പിടിക്കുകയാണ്. കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു കഴിഞ്ഞാൽ ഒരു കുരുന്ന് ജീവൻ ഇനി നഷ്ടപ്പെടുമെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇന്ദ്രൻ ചോദിക്കുക, എന്താ നീ പറയുന്നത്, എനിക്കൊന്നും വ്യക്തമായില്ല, വ്യക്തമായി പറയുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ആ സത്യം വെളിപ്പെടുത്തുകയാണ്. ഒരു കുരുന്ന് ജീവൻ ഇനി ഇല്ലാതാവാൻ പോകുന്നതാണ് ഞാൻ എന്റെ കൺമുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിനി കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ദ്രേട്ടനോട് കാര്യം പറയാം. പ്രതിഭയുടെ കുഞ്ഞിനെ ഒരു പ്രാവശ്യം നിങ്ങളുടെ അമ്മ ഒരു പ്രാവശ്യം എന്നല്ല രണ്ട് പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ചതാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് നിങ്ങൾ ഈ പറയുന്ന അനുചേച്ചി തന്നെയാണ്. അനുചേച്ചിയും എല്ലാവരും ഇത് മറച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അമ്മയുടെ നേർക്ക് ആർക്കും വിരൽ ചൂണ്ടാൻ കഴിയാത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന നിങ്ങളുടെ അമ്മ പ്രതിഭയുടെ കുഞ്ഞിനെ ഇനിയും കൊല്ലാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഭാനുമ പറഞ്ഞ സത്യം ഇതാണോ? അപ്പോഴേ എനിക്ക് തോന്നിയതാണ് അന്ന് എന്തോ മറച്ചു വെച്ചിരുന്ന്. എല്ലാവരും നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെ പൊട്ടനാക്കി കൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ പൊട്ടനാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സോന അവളുടെ അമ്മക്ക് നേരാവാനുള്ള ഒരു സമയം കൊടുത്തതാണ്. പക്ഷെ നിങ്ങളുടെ അമ്മ ഒരിക്കലും ശരിയാവുന്നില്ല. നിങ്ങളുടെ അമ്മ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചും കൊണ്ടിരിക്കുക. ഇനി ഞാൻ ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ കുടുംബത്തെ ഒരു മരണമായിരിക്കും സംഭവിക്കുക. അത് പ്രതിഭയുടെ കുഞ്ഞ് പ്രതിഭയാണെങ്കിലും പ്രതികരിക്കില്ല. സത്യനാണെങ്കിൽ അമിത വിശ്വാസം. സത്യൻ ഇത്ര മൊത്തോളം മാറിയത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെ ഇന്ദ്രന് തോന്നുകയാണ്. ഒരു കുഞ്ഞിനെ കൊല്ലാൻ മാത്രം ഇത്ര മനോഭാവമുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അത് ആലോചിച്ചിട്ട് വല്ലാത്തൊരു സങ്കടം തന്നെ തോന്നാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇന്ദ്രൻ പറയണേ, ശ്യാം എനിക്കൊഴിക്കടാ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ മൂക്കും മുറ്റ കുടിക്കണം കേട്ടോ. തനിക്ക് പ്രതികാരം സഹിക്കുന്നില്ല. തന്റെ അമ്മ തന്റെ കുടുംബജീവിതം തകർത്തു, ഇനി സത്യന്റെയും കുടുംബജീവിതം തകർക്കുന്നു. ഇതുപോലെയുള്ള വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാം ശ്യാമല്ലാതായി മാറും. ശ്യാമിന്റെയും ജീവിതം തകർന്നു പോകും. സോനക്കൊരു ജീവിതം ഇല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ മദ്യത്തിന്റെ അഭയം തേടി ആ വീട്ടിലെ സമാധാനം ഇനി ഉണ്ടാക്കണമെന്നൊരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല തന്നെ സുശീലയുടെ കുഴി തോണ്ടിയിരിക്കുകയാണ്. എന്നാൽ സുശീലയാണെങ്കിലോ വേഗം സാവിത്രിയുടെ അരികിലോട്ട് ചെന്നിരിക്കുകയാണ്. ഇന്ദുമോളെ, നീ ഈ സുശീലയുടെ മരുമകളാകാൻ വരികയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദുവിനെ അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. ഇന്ദുവിന് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഇന്ദു പറയണേ, നിങ്ങൾ എനിക്ക് കെട്ടുണ്ടാക്കാനും പെണ്ണാലോചിക്കാനൊന്നും നിങ്ങൾ നിൽക്കണ്ട, നിങ്ങളുടെ പണി നോക്കിക്കോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദു, ഞാനൊരു നല്ല കാര്യമാണ് പറഞ്ഞത്, അത് സാവിത്രിക്കറിയാം, സാവിത്രിയുടെ മൗനത്തിൽ തന്നെയുണ്ട്. ഇന്ദു ഇന്ദ്രൻ എന്ത് യോജിപ്പാണ്, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ദു ഇന്ദ്രൻ എന്ത് യോജിപ്പാണ്. വേണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യത്തെ നിങ്ങൾ സമ്മതമാണെങ്കിൽ എന്റെ മകനെ എന്തായാലും ഡിവോഴ്സ് ആവാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്റെ മകനെ പോലെ ഒരു നല്ലൊരു മനുഷ്യനെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കല്യാണം കഴിച്ചോളൂ, സാവിത്രി ഒന്ന് ആലോചിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുമ്പോൾ സാവിത്രി ദേഷ്യം പിടിച്ച് ഇന്ദു നീ ഇവിടേക്ക് വന്നേ എന്ന് പറഞ്ഞ് ഇന്ദുവിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം സാവിത്രിയുടെ മനസ്സിൽ ഒരു ചെറിയൊരു കോറൽ ഇട്ട് കൊടുക്കുകയാണ്. കാരണം നിങ്ങളുടെ കുടുംബത്തിന് പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ആരും നിങ്ങളുടെ കുടുംബത്തെ പെട്ടെന്നൊന്നും വരവേൽക്കില്ല. കാരണം ഗോകുൽ ഇങ്ങനെ മാത്രം തെറ്റുകൾ ചെയ്തത് കൊണ്ട് തന്നെ, അതുമാത്രമല്ല ഇന്ദുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ആലോചിക്കുമ്പോൾ അതും ഒരു പ്രശ്നമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ എല്ലാം അറിഞ്ഞിട്ട് ഒരാൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ എന്റെ മകനാണെങ്കിലോ ആരെയും സ്നേഹിക്കാനുള്ള കഴിവുണ്ട്. എന്തിന് അനുപമ എത്രത്തോളം ക്രൂരതകളൊക്കെ ചെയ്തിട്ടും അവൻ എത്രമാത്രം അനുപമയെ എപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സാവിത്രിയുടെ മനസ്സിൽ ചെറിയൊരു മുറിവ് ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. മാഷിനെ അവിടെ നിന്നും പെട്ടെന്ന് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഒരുപാട് നേരം മാഷ് അവിടെ കാത്തിക്കാണ്, ആദിത്യനെ കാണണം ആദിത്യനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ആദിത്യൻ ഇന്നിപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് മാഷിനെ കണ്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ആദിത്യനെ അവിടുന്ന് മുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാഷിനെയും കൊണ്ട് അമ്പിളിയും അതുപോലെ ഈ പറയുന്ന രഘുവും കൂടിയിട്ട് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ചെല്ലുമ്പോൾ അമ്പിളി ഓടിച്ചെന്നും കൊണ്ട്, അല്ല ചിരു നീ എന്താ വരാതിരുന്നതെന്ന് പറയുമ്പോൾ ചിരുവിന്റെ മുഖം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചിരുവിനോട് ചോദിക്കുക, എന്താ ചിരു നിനക്ക് സുഖമില്ലേ? അപ്പോൾ അനുപമ പറയുന്നുണ്ട് ചിരുവിന് ചെറുതായി സുഖമില്ലാതായി, അതുകൊണ്ട് തന്നെ ചിരുവിന് വരാതിരുന്നത്, ഞാനും അതുകൊണ്ടാണ് വരാതിരുന്നത്. അപ്പോൾ മഞ്ചാടി മോൾ എന്താ വരാതിരുന്നത്? മഞ്ചാടി അതുകൊണ്ട് തന്നെ വരാതിരുന്നത് എന്ന് പറയണേ. ഈ സമയം അമ്പിളി പറയണ ഒരുപാട് ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കതൊന്നും വിളിച്ച് ചോദിക്കാൻ പറ്റിയില്ല, ഉദ്ഘാടനം എന്നുള്ളൂ, മനസ്സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ചിരു പറയണേ, അതിനെങ്ങനെ വന്ന വഴി മറക്കുന്നവർക്ക് മനസ്സമാധാനം അറിയില്ല, വന്ന വഴി മറന്നിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ എന്താ ചിരുമോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന് മാത്രം എന്താ ചെയ്തത് രഘുവേട്ടാ? എന്നാലും രഘുവേട്ടനിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വിനയേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അത് ഉറപ്പ് തന്നെ. പക്ഷെ വിനയേട്ടന്റെ അമ്മയും അമ്മാവനും അതൊരു പാവങ്ങളാണ്. അവറ്റങ്ങൾക്ക് വേറെ ആരുമില്ല. അവറ്റങ്ങളെ ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെയാണ് കണ്ടിട്ടുള്ളത്. അവരോട് രഘുവേട്ടൻ എന്തുകൊണ്ട് ഈ ഒരു ഉദ്ഘാടനം പറഞ്ഞില്ല, വിളിച്ചില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ചിരു ഞാൻ വിട്ടുപോയതാണെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ രഘുവേട്ടൻ വേറെ ആരോടും പറയാൻ മറന്നിട്ടില്ലല്ലോ, ഇന്ദ്രേട്ടനോട് പറഞ്ഞോ? അത് കേട്ട ഉടൻ തന്നെ രഘു, ഓ ഞാൻ ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. അപ്പോൾ വിനയേട്ടന്റെ അമ്മക്കും അമ്മാവനും ആ സ്ഥാനമാണ് രഘുവേട്ടൻ കൊടുക്കുന്നുള്ളൂ. മതി, എല്ലാം മതിയായി, എല്ലാത്തിനും ഒപ്പം നിന്നിട്ട് എനിക്കിത് തന്നെ കിട്ടണം, അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാവരും നല്ല നിലയ്ക്ക് എത്തുമ്പോൾ പിന്നീട് വന്ന വഴി മറക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നല്ല നിലയ്ക്ക് എത്തിത്തുടങ്ങിയിട്ടില്ല, എത്തുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നിങ്ങൾ വന്ന വഴി മറന്നു എന്ന് പറയുമ്പോൾ അമ്പിളി എന്താ ചിരു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ അനുപമ പറയാണ്, അമ്പിളി ചേച്ചി ഒന്നുമില്ല, അവൾക്ക് ഇന്ന് അമ്പിളി ചേച്ചി ആ ഉദ്ഘാടന ചടങ്ങിന്റെ അവിടെ വെച്ചിട്ട് ലതികയും ലംബോദരനും കരഞ്ഞപ്പോൾ അമ്പിളി ചേച്ചിയും രഘുവേട്ടനും അവരെ ആട്ടിയിറക്കി വിട്ടില്ലേ, ആ ഒരു സീൻ ഇവിടെ ദയ വന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കേട്ട ഉടനെ തന്നെ ചിരു ചോദിക്കുകയാണ്, എന്നാലും പാവങ്ങളോട് ഇത്രയും മാത്രം പറയണ്ടായിരുന്നു. കാരണം അവർക്ക് അവരുടെ മകൻ തന്നെയാണ്. എത്ര തെറ്റ് ചെയ്താലും അവരുടെ മകൻ തെറ്റ് ചെയ്താലും അവരുടെ മകൻ അവരുടെ അരികിലോട്ട് എത്തണം എന്നല്ലേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സങ്കടം പറയാൻ വന്നപ്പോൾ അവരെ ഒന്നും കൂടി കുത്തി മുറിവേൽപ്പിക്കുകയല്ലേ ചെയ്തത്. ക്ഷണിക്കപ്പെടാത്തടത്തേക്കാണ് വന്നിട്ടും അവരിങ്ങനെയൊക്കെ പറയണായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ചിരു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്പിളി പൊട്ടിക്കരയാണ്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല പറഞ്ഞത്, ഞങ്ങൾ ഒരുപാട് ദുരിതങ്ങളും അതും അനുഭവിച്ചാണ് ഞങ്ങളൊരു ലെവലിലോട്ട് എത്തുന്നു. ചിരു എല്ലാം അറിയുന്ന നീ തന്നെ ഞങ്ങളോട് ഇങ്ങനെ പെരുമാറണം, ഞങ്ങൾ ഈ നിലക്കെത്താനുള്ള ഒരു കാരണം നിനക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി അവിടെയുള്ള പരിസരം മറക്കണം കേട്ടോ. ആ ആദിത്യനെ ഭയന്നും കൊണ്ടുള്ള ഒരു ഉദ്ഘാടനമാണ് ആ സമയം. ആ ഉദ്ഘാടന ചടങ്ങിൽ ആര് വരുന്നു ആര് വരുന്നു എന്നുള്ളതല്ല, അവിടെ എന്റെ മനസ്സ് മുഴുവൻ പൊട്ടിത്തെറിയുമായി നിൽക്കുമ്പോൾ നിന്റെ അമ്മ നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് കരഞ്ഞത് കണ്ടപ്പോൾ എന്റെ മനസ്സൊന്ന് പതറിപ്പോയി. ഏതൊരു മനുഷ്യന്റെയും മനസ്സ് പതറുമല്ലോ, ഒരു മരണ വീട്ടിൽ കരയുന്നത് പോലെയാണ് നിന്റെ അമ്മ കരഞ്ഞത്. ഇനിയും ഞങ്ങൾക്ക് നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനിയും ദുരിതങ്ങളാവുമോ എന്നൊരു പേടിയാണ് ഉള്ളിൽ വന്നത്. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ചിരു എന്തോ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ചിരുവിനോട് പറയണം, മോളെ നിന്റെ അമ്മയോടുള്ള ദേഷ്യം കൊണ്ട് ഒന്നുകൊണ്ടല്ല, പക്ഷെ അവർ മനസ്സിലാക്കേണ്ടിയിരുന്നു. ഒരു ഉദ്ഘാടന ചടങ്ങിൽ വന്നിട്ട് ഇങ്ങനെ നിലവിളക്കിന് മുന്നിൽ ഇങ്ങനെ കണ്ണീരൊഴുക്കുമ്പോൾ ഞങ്ങൾക്കൊരു പേടി, ഞങ്ങളുടെ ഉള്ളിലുള്ള ഭയം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോഴും ചിരു അത് ഉൾക്കൊള്ളില്ല കേട്ടോ.